കാട്ടിൽ മേക്കതിൽ Manikettambalam എന്ന് പറയുന്ന കൊല്ലം ജില്ലയിലാന്ന് തോന്നുന്നു. കൊല്ലം ജില്ലയിൽ Chavara ക്കടുത്ത് കാട്ടിൽ മേക്കാത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെയാണ്. അവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കുറേ കടകളൊക്കെ ഉണ്ട്. എപ്പോഴും തിരക്കൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ കടലാണ് കേട്ടോ. ഇവിടെ എന്നും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് അന്നദാനം കഴിച്ചിട്ട് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ചെരുപ്പ് ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലും വെക്കാനുള്ള പരിപാടി അവിടെ. അപ്പം നമ്മൾ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ മണി കെട്ടും. നമ്മൾ ആഗ്രഹം നടക്കാനായിട്ട് മണി കെട്ടുന്നതാണ്. അപ്പം അതിന് രസീത് എടുക്കണം കേട്ടോ. ഒരു മണി കെട്ടാന്ന് വിചാരിച്ചു.
വേറെ എവിടെയെങ്കിലും ഊരിയിട്ടായിരിക്കും.
ആഗ്രഹം നടക്കുമെന്ന് നോക്കട്ടെ. എന്താ ആൾക്കാർ കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഇത് എന്ത് ചൂടാ, കാല് പൊള്ളുന്നു. ഇവിടെ നിന്നാണ് നമ്മൾ രസീത് എടുക്കുന്നത് കേട്ടോ. ഈ മണി കെട്ടാനൊക്കെയുള്ള വഴിപാടുകളുള്ളത്. ഇവിടുത്തെ വഴിപാടുകളൊക്കെ ഇവിടെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. മണി കെട്ടുന്നതിന് ഒരു മണിക്ക് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം.
അപ്പോൾ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ Chavara യ്ക്കടുത്ത് പൊന്മന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത് ഭദ്രകാളി തന്നെയാണ്. മെയിനായിട്ട് അറിയപ്പെടുന്നത് manikettambalam എന്നാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള വലിയൊരു ആലിലാണ് നമ്മൾ മണി കെട്ടുന്നത്. നമ്മൾ നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ചിട്ട് ആ ഒരു മണി ഇവിടെ കിട്ടുകയാണെങ്കിൽ ആ ഒരു ആഗ്രഹം നടക്കുന്നതാണ്. കായലിനും കടലിനും നടുവിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. പക്ഷേ ആളുകൾക്ക് സുഗമമായിട്ട് വരാവുന്ന രീതിയിൽ കായലിൻ്റെ പല ഭാഗങ്ങളും നികത്തിയിട്ടുണ്ട്. ഒരു വശത്ത് അറബിക്കടലും മറ്റു വശത്ത് ടി എസ് കനാലും ആയിരുന്നു. ആദ്യം ഇവിടെ വന്നിരുന്നവർക്ക് ഒരു കടത്ത് തോണിയിൽ വേണം നമ്മൾ ക്ഷേത്രത്തിലെത്താനായിട്ട്, കടത്ത് കടക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ല, വണ്ടി നേരിട്ടിട്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടെത്തിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലെ മെയിനായിട്ടുള്ള വഴിപാട് മണി കെട്ടുക എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാനായിട്ട് നമുക്കിഷ്ടമുള്ള എത്ര മണികൾ വേണമെങ്കിലും നമുക്ക് വഴിപാട് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് പൂജിച്ച് തരികയും പിന്നീട് അത് ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആൽമരത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഏഴ് വട്ടം പ്രദക്ഷിണം ചെയ്തിട്ട് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ആ ഒരു മണി അവിടെ വളരെ വിശ്വാസത്തോടെ കെട്ടാനായിട്ട്. അങ്ങനെ ഇതുപോലെ ഒരു മൂന്ന് തവണ വന്നിട്ട് മണി കെട്ടണം എന്നാണ് വിശ്വാസം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ മൂന്ന് തവണ ഒന്നും വരാൻ പറ്റിയെന്ന് വരില്ല. ഉഗ്രമൂർത്തി ഭാവത്തിലാണ് ഭദ്രകാളീനെ ഇവിടെ പ്രതിഷ്ഠിച്ചുള്ളത്. അതായത് ദാരികവധം കഴിഞ്ഞിട്ടുള്ള ആ ഒരു രൂപം, ദേവിയുടെ ആ ഒരു രൂപമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്നൊരു ദേവി കൂടിയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് തൊഴാനായിട്ട് വരുന്നത്. അതും സിറ്റിയിൽ നിന്ന് അത്രയും ഉള്ളിലേക്കായിട്ടുള്ളൊരു ഏരിയ കൂടിയാണിത്.
അങ്ങനെ നമുക്ക് ട്രയലായിട്ട് മണി കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണമാണ് ചെയ്തത്. ഇനി ഇത് പോയി കെട്ടണം.
ഇവിടുത്തെ പ്രധാന ഉത്സവം വൃശ്ചികോത്സവം എന്ന് പറഞ്ഞ ഉത്സവമാണ്. അത് വൃശ്ചിക മാസത്തിലാണ് നടക്കുന്നത്. വേറെ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്ത മണിനേർച്ച എന്ന് പറയുന്ന ഈ ഒരു വഴിപാട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിനെ, Kattilmekkathil എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തിനെ ഏറ്റവും പ്രശസ്തമാക്കിയത്. എന്താ പറയുക, നമുക്ക് എണ്ണിയാൽ പോലും തീരാത്തത്ര മണികളാണ് ആ ഒരു ആൽമരത്തിന് ചുറ്റുമുള്ളത്. അതിലെ ഓരോ മണികളും ഓരോരുത്തരെ ഓരോ പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു ക്ഷേത്രം ഞാൻ വരാൻ ആഗ്രഹിച്ചിരുന്നൊരു ക്ഷേത്രങ്ങളിലൊന്നായിരുന്നു. അപ്പം ഇവിടെ എനിക്ക് വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി.
അതെ.
അപ്പോൾ നമ്മൾ തൊഴുത് കഴിഞ്ഞ് മണി കെട്ടി ഇനി അന്നദാനം ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെയാണ്, ഈ വരുന്ന വഴിയിലാണ് അന്നദാനം. ഇവിടെ പ്ലേറ്റ് ഇല്ല കേട്ടോ. ഓരോരുത്തർ കഴിച്ചു കഴിഞ്ഞിട്ട് അവരേക്ക് വാങ്ങിച്ചിട്ട് വേണം. അതുമായിട്ട് നമ്മൾ കഞ്ഞി കുടി, കഞ്ഞിയാണ് നമ്മൾ കഴിക്കാനായിട്ട്. ഇതൊരു കിണറാണ് കേട്ടോ. ഇതിലെ വെള്ളം ശുദ്ധവെള്ളമായിരിക്കും. ഗ്രില്ലിട്ട് ഇതിൽ പൈസ ഇടുന്നുണ്ട് ആൾക്കാർ.
ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് കുറേയധികം കിണറുകളുണ്ട്. പക്ഷേ ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഈ കടലിനോട് ചേർന്ന് ഈ ക്ഷേത്രത്തിന് ഏറ്റവും തൊട്ട് ബാക്കിൽ കടലാണ്, അറബിക്കടലാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ ഏരിയയിലുള്ള കിണറുകളിൽ ഒരു തരി പോലും ഉപ്പുവെള്ളം ഇല്ല എന്നാണ് കേട്ടോ. ശുദ്ധമായിട്ടുള്ള ജലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് Karunagapally സ്റ്റേഷനാണ്. അത് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ദൂരം. പിന്നെ അടുത്തത് Kollam ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. അത് പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട്.